വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ എസ് യു കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്കെതിരെ പോലീസ് ടിയർ ഗ്യാസും ഗ്രനേഡും പ്രയോഗിച്ചു. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയോടുള്ള സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക, ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയ നടപടി പിൻവലിക്കുക, പിന്നോക്ക വിഭാഗ കുട്ടികൾക്കായുള്ള ഇ ഗ്രാന്റ്സ് ഉടൻ പൂർത്തീകരിക്കുക, K S R T C വിദ്യാർത്ഥി കൺസെഷനിലെ ഓൺലൈൻ അപാകത ഉടൻ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. K S R T C bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതും കളക്ടറേറ്റിന്റെ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ചതും നേരിയ തോതിൽ സംഘർഷത്തിനിടയാക്കി. പോലീസ് രണ്ട് തവണ ടിയർ ഗ്യാസും ഗ്രനേഡും പ്രയോഗിച്ചതോടെ പ്രവർത്തകർ ചിതറിയോടി. പോലീസിന് നേരെ പ്രവർത്തകർ ടിയർ ഗ്യാസും വലിച്ചെറിഞ്ഞു. പോലീസ് സംയമനം പാലിച്ചു. പ്ലസ് വണ്ണിന് എല്ലാവർക്കും സീറ്റ് ലഭിക്കുന്നതുവരെ കെ എസ് യു സമരരംഗത്തുണ്ടാകുമെന്നും ചൊവ്വാഴ്ച കെ എസ് യു സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു.
അങ്ങനെ വിദ്യാർത്ഥി സമരങ്ങളെ നിങ്ങളുടെ തോക്കുകൾ കൊണ്ടും നിങ്ങളുടെ ലാത്തികൾ കൊണ്ടും നിങ്ങളുടെ പീരങ്കികൾ കൊണ്ടും നേരിടാനാണ് ശ്രമമെങ്കിൽ അതിന് ഒന്നിന് പത്തായി പത്തിന് നൂറായി കേരളത്തിന്റെ തെരുവീതികളിൽ സമര പോരാട്ടങ്ങളുമായി തന്നെ മുന്നോട്ട് പോകാനാണ് കെ എസ് യുവിന്റെ തീരുമാനം. നാളെ സംസ്ഥാന വ്യാപകമായി കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ് നടത്തുകയാണ്. ഈ വിഷയത്തിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ അനിശ്ചിതകാല വിദ്യാഭ്യാസ ബന്ദ് ഉൾപ്പെടെ നടത്തി മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ സീറ്റ് ലഭിക്കുന്നതുവരെ സമരവുമായി കെ എസ് യുവിന് കേരളത്തിന്റെ തെരുവുകളിൽ കെ എസ് യു ഉണ്ടാകുമെന്ന ഊർജ പ്രഖ്യാപനത്തോടുകൂടി ഇനിയുള്ള സമര പോരാട്ടങ്ങൾ വീണ്ടും തുടർന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ് കെ എസ് യുവിന്റെ തീരുമാനമെന്ന് കേരളീയ പൊതുസമൂഹത്തെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് യദു കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അമൃതപ്രിയ, അനീസ്, ആഷിക്ക്, ബൈജു എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.